നമസ്കാരം. kandamangalam media എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത യാത്ര എന്ന വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഭഗവാന്റെ വരാഹാവതാരം വരെയുള്ള ഭാഗങ്ങളാണ് പറഞ്ഞത്. ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഒട്ടനവധി പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ട് വരും. ഈ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പലരും ആകെ പതറിപ്പോവുകയാണ് ജീവിതത്തിൽ ഉണ്ടാവാറുള്ളത്. ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ മാനസികമായിട്ട് തളർന്നു പോകും. ഇങ്ങനെ തളർന്നു പോകാതെ ഇരിക്കുകയാണ് ജീവിതത്തിലെ വിജയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളരാൻ പാടില്ല, ജീവിതത്തിൽ ഒരിക്കലും തളരാൻ പാടില്ല. അപ്പം എല്ലാ പ്രതിസന്ധികളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്ത് വേണം? മനോബലം വർദ്ധിപ്പിക്കണം. അപ്പം അതിനെന്താണ് വഴി? തൻ്റെ ആത്മസത്വത്തെ അറിയുക. തനിക്ക് കഴിവില്ല കഴിവില്ല എന്ന് ആണ് പലരും വിചാരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അല്ലെങ്കിൽ സർവ്വചരാചരങ്ങൾക്കും എല്ലാവർക്കും ഭഗവാന്റെ ആ ചൈതന്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ആർക്കും കഴിവില്ല എന്നുള്ള ഒരു മിഥ്യാധാരണയാണത്. എല്ലാവർക്കും കഴിവുണ്ട്. ആ കഴിവിനെ നമ്മൾ കണ്ടെത്തുന്നതിലാണ് നമ്മുടെ വിജയം. എല്ലാവർക്കും ഭഗവാന്റെ അംശമായതുകൊണ്ട് എല്ലാവർക്കും കഴിവുണ്ട്. അതെന്തുകൊണ്ടാണ് പറ്റാത്തത്? നമ്മളതിന് ആത്മാർത്ഥമായി പരിശ്രമിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ജീവിതത്തിൽ എന്താണ് വേണ്ടത്? നമ്മൾക്ക് എന്താണോ ആവശ്യം അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ ആ പരിശ്രമത്തിലേക്ക് എത്തുമ്പോൾ അപ്പോൾ അപ്പോൾ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ആ പ്രതിസന്ധികൾ എന്ത് ചെയ്യണം? തരണം ചെയ്യണം. അതിന് മനോബലം കൂട്ടുക. ആ മനോബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ദിവസവും Bhagavatam പാരായണം ചെയ്യണം. അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് Bhagavatam പാരായണം ചെയ്യണം എന്ന് പറയുന്നത്? ഭാഗവതമാകുമ്പോൾ ഭഗവാനെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്, അതിനൊരു കൃത്യതയുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ, ഈ ആചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആചരണം എന്ന് പറഞ്ഞാൽ ദിവസവും ഒരേമാതിരി ചെയ്യുക, ആചരിക്കുക, ഒരേ കാര്യം തന്നെ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചെയ്യുമ്പോൾ അതെന്ത് സംഭവിക്കും? അത് ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പം അത് നമ്മളെ മനസ്സിന് ഒരു ഉറപ്പുണ്ടാവും. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് ആ ആ കഴിവ് നമ്മൾ വർദ്ധിപ്പിക്കുക. അപ്പം നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ തത്വത്തെ, ആ കഴിവിനെ, ആ കഴിവെന്താണ്? ഈശ്വരൻ എന്ന കഴിവാണ്. ആ കഴിവാണ് ആ കഴിവുണ്ടെന്നുകൊണ്ടാണ് നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ സാധിക്കുന്നത്. ആ കഴിവിനെ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് വളരെ മനസ്സിന് നല്ല സുഖത്തോടു കൂടി, അല്ലെങ്കിൽ നമുക്ക് യാതൊരുവിധ മനക്ലേശമൊന്നും ഇല്ലാണ്ട്, അല്ലെങ്കിൽ വിഷമത്വമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ കഴിവ്, ആ കഴിവ് ആരാണ്? അതാണ് ഈശ്വരൻ, ഭഗവാൻ. ആ ഭഗവത് ചൈതന്യമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ ഉള്ളിലുള്ള ചൈതന്യത്തെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പം ഈശ്വരൻ എവിടെയാ ഉള്ളത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യമാണ് ഈശ്വരൻ. അതെന്താണ്? ഈ സർവ്വചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ, അപ്പോൾ ഒരു അയ്യമ്പിളിയാണ്.
അതാണ്. അതെന്തുകൊണ്ടാ? നമ്മളെ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പം ആദ്യം വേണ്ടത് എന്താണ്? നമ്മൾ സ്വയം മനസ്സിലാക്കണം. എങ്കിലേ നമ്മളെ നമുക്ക് മനസ്സിലായെങ്കിലേ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് മനുഷ്യത്വം. അപ്പം എന്താണ് ഈ മനുഷ്യത്വം? എല്ലാവരും പറയാറുണ്ട് മനുഷ്യത്വം വേണം, മനുഷ്യ. അപ്പം എന്താണ് മനുഷ്യത്വം? കാമ, ക്രോധ, ലോഭ, മത, മത്സര്യാദികളെല്ലാം അടങ്ങിയിരിക്കുന്നതാണ് എന്ത് മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ. അപ്പം എന്തൊക്കെയാ ഉള്ളത് അതിൽ? ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്, അല്ലേ? നമ്മൾ നല്ലതെന്ന് പറയണതുമുണ്ട്, ചീത്തതെന്ന് പറയണതുമുണ്ട്. എല്ലാം എല്ലാവരുടെ ഉള്ളിലും അടങ്ങിയിരിക്കുന്നതാണ്. പിന്നെ എന്താണ് വ്യത്യസ്തത? ജ്ഞാനമാണ് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ഓരോരുത്തർക്കുമുള്ള അറിവിനനുസരിച്ചിട്ടാണ് ഓരോ വികാരങ്ങളെ പ്രകടമാക്കുന്നത്. എല്ലാവർക്കും ദേഷ്യം പിടിക്കാറില്ലേ എന്ന് കരുതി എല്ലാവരും ദേഷ്യം പിടിച്ചിട്ടാണോ നടക്കുക? എന്തുകൊണ്ടാണ്? അത് ജ്ഞാനമുള്ളവർ ആവശ്യാനുസരണേ അത് പ്രയോഗിക്കുള്ളൂ. അപ്പം നമ്മൾക്കെല്ലാവർക്കും ഒരുപോലെ തന്നൊരു കഴിവുണ്ട്. ഈ കാമക്രോധ ലോഭ മത മത്സര്യാദികളെല്ലാം നമുക്ക് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അപ്പം എന്താണ് ആ ദേഷ്യം? ആ വികാരങ്ങളെ നിയന്ത്രിക്കുക, മനോനിയന്ത്രണം അല്ലേ? മനസ്സിനൊക്കെ നിയന്ത്രിക്കാൻ പരിശീലിക്കുക. ആ പരിശീലനമാണ് ദിവസവും Bhagavatam വും ഇതുപോലുള്ള പുരാണങ്ങളെല്ലാം പാരായണം ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ എന്ത് സംഭവിക്കണു? നമ്മുടെ മനസ്സിനെയൊക്കെ നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നിയന്ത്രിക്കുമ്പോൾ എന്ത് എന്ത് സംഭവിക്കും? അതിൻ്റെ ഗുണം ഈ സമൂഹത്തിനുണ്ടായിത്തീരും. അതിൻ്റെ വളരെ ശോചനമായ അവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് പല അനർത്ഥങ്ങളും നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടതായിട്ട് വരുന്നത്. പലരും പല രീതിയിലുള്ള ധർമ്മം ഇല്ലാതെയായ എന്ത് സംഭവിക്കും? അധർമ്മം വർദ്ധിക്കും. ആ അധർമ്മം എന്തുകൊണ്ടാണ് പെരുകാൻ കാരണം? ഇത്തരത്തിലുള്ള മൂല്യങ്ങളൊക്കെ കുറയുന്നത് കൊണ്ടാണ്. അപ്പം ആ മൂല്യങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പം എന്താ, ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ ഗൃഹങ്ങളിലും ഒരാളെങ്കിലും ഈ മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിൽ അപ്പോൾ അതിനോടനുസരിച്ച് നിൽക്കുന്നവർക്കെല്ലാം അതിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ദിവസവും Bhagavatam വായിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതോടനുബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും അതിൻ്റെ മാറ്റം പ്രകടമാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല, എൻ്റെ അനുഭവം തന്നെ അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് തോന്നിയിട്ടുണ്ട്. കാരണം ആദ്യമൊക്കെ നമ്മളൊരു കാര്യത്തേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ ആദ്യം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരിക. പിന്നെ അതിനെ വകവെക്കാതെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യം കൃത്യമായതാണെങ്കിൽ നമ്മളതുമായിട്ട് മുന്നോട്ട് തന്നെ പോവാം. പ്രത്യേകിച്ച് ഭഗവത് കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ മാത്രം ശരണം പ്രാപിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയാൽ ആദ്യമൊക്കെ ഒരു എതിർപ്പുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പം അന്ന് നമ്മളെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരൊക്കെ ക്രമേണ ക്രമേണ എന്തായിട്ട് തീരും? നമ്മളോടൊരു ഇഷ്ടമായി തീരും. ആ ഇഷ്ടം ക്രമേണ ക്രമേണ നമ്മളോട് ഒരു ബഹുമാനമായി തീരും. അങ്ങനെ ഉണ്ടാവുക. അങ്ങനെയാണ് ഈ ആളുകൾ ഉയരത്തിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ടാണ് ബഹുമാനം വരാൻ കാരണം എന്താ? മറ്റുള്ളവർ അവരുടെ ചിന്തയിൽ നിന്ന് നമ്മൾ ഉയർന്ന തലത്തിലേക്ക് പോകും തോറും അപ്പോൾ നമ്മളോടൊരു ഇഷ്ടം എല്ലാവർക്കും തോന്നും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട്. നേരെ മറിച്ച് നമ്മൾ താഴോട്ട് തന്നെയാണോ ചിന്തിക്കുന്നതെങ്കിൽ അവർ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസവും തോന്നില്ല.
ഈ അറിവാണ് ആളുകളെ വ്യത്യസ്തമാക്കുന്നത്. അപ്പം അറിവ് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കെല്ലാവർക്കും അറിവ് കിട്ടാനുള്ള സ്രോതസ്സുകളുണ്ട്. ആ സ്രോതസ്സുകളെല്ലാം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. എന്ത് ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത ആരും തന്നെ ഈ ലോകത്തില്ല. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെയോ കുറച്ച് കാര്യങ്ങൾ ഭാഗവത തത്വങ്ങൾ വളരെ ചുരുക്കിയാണ് പറയണത്. ആ തത്വങ്ങൾ കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിലൊന്നെന്താണ്? ഈ പറഞ്ഞ മാതിരിയുള്ള ദേഷ്യം, സങ്കടം എന്നീ ഇങ്ങനെയുള്ള എല്ലാ വികാരങ്ങളും എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അത് വ്യത്യസ്തമാക്കുന്നത് ജ്ഞാനമാണ്, അനുഭവമാണ്. അപ്പം അനുഭവജ്ഞാനം വർദ്ധിപ്പിക്കുക. അപ്പം എന്താ വേണ്ടത്? ജീവിത ലക്ഷ്യം എന്താണ്? അനുഭവം അനുഭവിക്കുക എന്നതാണ്. ശരീരം കൊണ്ട് ഉദ്ദേശം ഒരു കാര്യമേ ഉള്ളൂ, ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ശരീരം സ്വീകരിച്ചത്. ആ ശരീരം കൊണ്ട് പരമാവധി അനുഭവങ്ങൾ കരസ്ഥമാക്കുക. അങ്ങനെ ജീവിതത്തിൽ അനുഭവജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാലോ അപ്പം നമുക്കറിയാൻ പറ്റും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാതിരിക്കേണ്ടത്. ചെയ്യേണ്ടാതിരിക്കേണ്ട അങ്ങനെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെയ്യേണ്ട അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താണോ സമൂഹത്തിന് ആവശ്യമുള്ളത് ആ യഥാസമയം നമുക്ക് ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധിക്കും. അതാ ചെയ്യാൻ പ്രശ്നം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ? ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധിക്കും. ജ്ഞാനം കൊണ്ടുള്ള ഗുണം അതാണ്. എല്ലാ കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. ചില കാര്യങ്ങൾ നമുക്കറിയെങ്കിലും എന്ത് ചെയ്യണം? നമ്മൾ മൗനിയായിട്ടിരിക്കേണ്ടി വരും. അതാണ് ജ്ഞാനമുണ്ടെങ്കിലേ നമുക്ക് മൗനിയായിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ, ഒരു വിഷയം വന്നാൽ ചാടി പുറപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, അയാൾക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടാവില്ല. ഒരു വിഷയത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾ ഒരു പരിഭ്രമം ഉണ്ടാവില്ല, അയാൾക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പം അത് മനസ്സിലാക്കുക ജീവിതത്തിൽ. അപ്പം വിഷയങ്ങളെക്കുറിച്ച് അറിവ് നേടുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെ ജീവിതത്തിൽ അറിവ് നേടി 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 ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെ ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഈ പരിഹാരം വേറെ എവിടേക്കും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ ആളുണ്ട്. കാരണം ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഭഗവാനോട് ചോദിക്കുക വേണ്ടത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മസ്വരൂപത്തിനോടാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മളതല്ല ചെയ്യുന്നത്. നമ്മൾ യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരോടാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നത്. ഈ പ്രശ്നം ഇല്ലാതിരിക്കില്ല. ലോകത്ത് പ്രശ്നമില്ലാത്ത ഒരിക്കലും ഉണ്ടാവില്ല. എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്രശ്നം നമ്മളെ ബാധിക്കാതിരിക്കും, അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. പ്രശ്നമില്ലാതെയാക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം എന്താ? ഈ പ്രപഞ്ചത്തിൻ്റെ നിയമം തന്നെ അങ്ങനെയാണ്. ഒന്നും എല്ലാം ഒരേ മാതിരിയല്ല, വ്യത്യസ്തമായിട്ടുള്ള പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ ഒരു ബന്ധമില്ല നമുക്ക് തോന്നുക. പക്ഷേ ഈ പ്രപഞ്ചത്തിനെല്ലാം ഒരു നിയമത്തിലൂടെ അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ചില കാര്യങ്ങൾ നടക്കണം, ചില കാല കാര്യങ്ങൾ നടക്കാൻ പാടില്ല. ഇങ്ങനെ പരസ്പരം എല്ലാം ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഓരോ കാലങ്ങൾ ഓരോന്നിനും അനുസരിച്ച് കാര്യങ്ങൾ പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അതിൽ നിന്ന് അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. അതിനാണ് ഇത്തരത്തിലുള്ള ഈ തപസ് കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. അപ്പം മനോനിയന്ത്രണമാണ് നമുക്ക് സാധിക്കുന്നത്. ദിവസവും നാമജപം ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണത. പക്ഷേ ഒരു വേറൊരു കാര്യമുണ്ട്, നാമം ജപിക്കണതൊക്കെ പറയും, വെറുതെ നാമം ജപിച്ചാൽ പോരാ. അല്ലെങ്കിൽ ഇത് ആദ്യത്തെ പടിയാണ്, അത് മനസ്സിലാക്കണം. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പാഠമുണ്ടല്ലോ, ആ പാഠമാണ് എന്ത്? നാമം ജപിക്കൂ, പാരായണം ചെയ്യൂ, അല്ലേ, ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ചെയ്യൂ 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 എന്ന് പറയണത് എന്താണ്? ഒന്നാം ക്ലാസ്സിലെ പാഠമാണ്. നമ്മൾ ഡിഗ്രി എത്തിയാലും ഈ ഒന്നാം ക്ലാസ്സിലെ പാഠം വിടാതിരിക്കുക, അങ്ങനെയല്ല വേണ്ടത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞത്. എന്ത്? ആദ്യമായിട്ട് പറയുമ്പോൾ നാമം നാമം ജപിക്കൂ, കാരണം അതിലേക്കൊന്ന് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. തൊണ്ണൂറ് വയസ്സായി ഇപ്പോഴും അവിടെ നാമം ജപിച്ച് ആ പഴയ അവസ്ഥയിൽ നിന്ന് യാതൊരു മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ജീവിതം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം നാമം ജപിക്കൽ മാത്രമല്ല, അതിലൂടെ പടി പടിയായിട്ട് നമ്മൾ ഉയരുകയും വേണം. അപ്പം കുറച്ച് ഉയരുമ്പോൾ എന്ത് വേണം? എന്താ ഈ തീരും? നാമം ജപിക്കേണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തും. നാമം ജപിച്ച് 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 നാമം ജപിക്കാത്ത അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അതാണ് പറയുന്നത്. അപ്പം എല്ലാവരും ഒരുപോലെയല്ല. ആദ്യമായിട്ട് വരുന്നവരൊക്കെ എന്ത് വേണം? നാമം ജപത്തിലൂടെ പോകണം. പിന്നീട് മുകളിലേക്ക് പോകും തോറും ഉപാധികളെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോകും. കാരണം നമുക്ക് ആവശ്യമില്ല, പിന്നെ ഒരു ഉപാധിയുടെ ആവശ്യം വരുന്നില്ല. Srimad Bhagavatam ഈ പതിനെണ്ണായിരം ശ്ലോകങ്ങളും മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായം മനപ്പാടാക്കിയ ആൾക്ക് ആ പുസ്തകം എന്നുള്ള ഉപാധി ആവശ്യമില്ല. അതിലെ തത്വങ്ങളെ ഗ്രഹിച്ചു കഴിഞ്ഞാലോ നമുക്കത് മനസ്സിലായി, പിന്നെ ആ ഉപാധിയായിട്ട് നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഭഗവാനെ പേടിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാ ഭഗവാനെ പേടിക്കണത്? ഭഗവാനെ പേടി എന്നുള്ള അവസ്ഥയില്ല. കാരണം അത് ആദ്യമായി അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ പേടിക്കുന്നത്. ഹിരണ്യകശിപുവിനെ പോലെ നടക്കേണ്ട ആവശ്യമില്ല. പ്രഹ്ലാദനെ പോലെ ആവൂ. പ്രഹ്ലാദന് യാതൊരു പേടിയുണ്ടായില്ല. ഹിരണ്യകശിപുവിനാ പേടി. എന്താ കാരണം? മരണഭയമാണ്. നമുക്കും തന്നെയാണ് ആത്യന്തികമായ നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്നുള്ള പേടിയാണ്. ഈ പേടിയെ കൊണ്ടാണ് നമ്മൾ പലരും പേടിച്ച് പേടിച്ചുകൊണ്ടാണ് ജീവിതം മുഴുവനായിട്ട് കഴിച്ചു കൂട്ടുന്നത്. എന്തിനാ? അറിവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പേടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മത്തെ നമ്മൾ പേടിക്കുന്നു. ധർമ്മത്തോടു കൂടി ചെയ്യുന്ന ചെയ്യാത്ത കാര്യങ്ങളെയാണ് നമ്മൾ പേടിക്കേണ്ടത്. ധർമ്മത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിന് യാതൊന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? ആ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പേടിക്കേണ്ട വിഷയമേ ഇല്ല. അപ്പോൾ ധർമ്മബോധമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഈ വാക്കുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം കലിയുഗമാണ്. കലിയുഗത്തിൽ വാക്കുകൾ പ്രത്യേകിച്ച് ശ്രദ്ധയോടുകൂടി പറയണം. നമ്മൾ അത് കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ധർമ്മം എന്ന് പറയുന്നതൊക്കെ ഇന്ന് ധർമ്മമായി കണക്കാക്കുന്നത് പണ്ട് അധർമ്മം എന്ന് പറഞ്ഞതാണ് ഇന്ന് ധർമ്മമായിട്ട് കണക്കാക്കുക. അപ്പം ഇങ്ങനെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതാ ധർമ്മം എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾക്ക് ആത്മജ്ഞാനം ലഭിക്കാനാണ് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് ആത്മജ്ഞാനം നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. ആദ്യം അത് മനസ്സിലാക്കുക. നമ്മൾ മറ്റുള്ളവരോട് പോയിട്ട് ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു കാര്യം ഒരു വട്ടേ പറയണ്ടൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ട് വരും. എല്ലാവരും വരുമൊന്നുമില്ല. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ദിവസവും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. ചിലപ്പോൾ ഒരാൾ അത് കേൾക്കാം, ഒരു മാറ്റം സംഭവിക്കാം, അത്രയേ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാവരും മാറിയാൽ ലോകം മൊത്തം മാറില്ല, അത് ഉറപ്പാണ്. ഇതാദ്യമേ മനസ്സിലാവും. അപ്പം നമ്മൾ പഠിച്ച കാര്യം നമ്മൾ വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ അവർക്കാണത് ആവശ്യം. ആവശ്യമുള്ളവരത് സ്വീകരിക്കും, അല്ലാത്തവരത് ഉപേക്ഷിക്കും. ആവശ്യമുള്ളവർ അതിനെക്കുറിച്ച് നല്ലത് പറയും, ആവശ്യമില്ലാത്തവർ അതിനെക്കുറിച്ച് മോശം പറയും. ഇത് സ്വാഭാവികമാണ്. നല്ലതും ചീത്തവും എന്ന് രണ്ട് വശങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് നമ്മളെ നല്ലതാണെങ്കിൽ നമ്മളെ ബാധിക്കേണ്ട ആവശ്യമില്ല. കാരണം കർമ്മം ചെയ്യുക എന്നതാണ് നമ്മുടെ ധർമ്മം. അത് ചെയ്യാതെ മതി. അതിനെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ആ ഫലം എന്തായാലും സംഭവിക്കും. നമ്മുടെ കർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ട് അളവിൻ്റെ കൃത്യമായ അളവിലായിരിക്കും നമുക്കത് ലഭിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പൊ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ എന്ത് വേണം? ഏകാഗ്രത, ജ്ഞാനം, അറിവ്, അറിവൊക്കെ ഉണ്ടാവണം ജീവിതത്തിൽ. ഇതൊക്കെ ക്രമേണ ക്രമേണ നമ്മൾ സ്വായത്തമാക്കണം. എങ്കിലാണ് നമ്മൾ ജീവിതത്തിൽ വിജയം നേടുകയുള്ളൂ. എല്ലാവർക്കും സാധിക്കും. നമുക്ക് സാധിക്കാതായിട്ടൊന്നുമില്ല. എന്താ കാരണം? നമ്മുടെ ഉള്ളിൽ ഭഗവാനാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ആ ഭഗവാൻ എന്ത് വേണേ ചെയ്യാൻ പറ്റും. നമ്മളെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നത് എന്തുകൊണ്ടാ? അജ്ഞാനം കൊണ്ടാ. ഒരിക്കലും നമ്മൾ ആരോടും വിഷമമൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വിഷമം ഭഗവാൻ അറിയാം. നമുക്ക് ഭഗവാനോട് പ്രത്യേകിച്ച് വിഷമം പറയുക പോലും വേണ്ട, ഭഗവാൻ അതറിയാം. അതെന്തുകൊണ്ടാണ്? നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നമായിട്ട് അല്ലെ ദുഃഖമായിട്ട് നമുക്ക് ഫീല് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളെല്ലാ കാര്യങ്ങളും സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് നമ്മളിങ്ങനെ കീർത്തനത്തിലൊക്കെ പറയാറുണ്ട്. അത് പറഞ്ഞാൽ പോരാ, മനസ്സ് പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ടായിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അങ്ങനെ സമർപ്പണ ഭാവത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ധന്യമായി തീരും നമ്മുടെ ഈ ജന്മം. അപ്പം അതുപോലെ ധന്യമായി തീരട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജന്മം. എല്ലാവർക്കും നമസ്കാരം.